നമ്മൾ തന്നെ സ്കൂൾ മെൻ്റൽ ഹെൽത്തിൽ നമ്മൾ ഇപ്പം വർക്ക് ചെയ്യുമ്പോൾ നമ്മൾ ഒരു പ്രോഗ്രാം കൊണ്ടുവന്നേക്കുന്നത് നെസ്റ്റ് എന്ന് പറഞ്ഞിട്ടാണ്. നെസ്റ്റ് എന്ന് പറഞ്ഞാൽ എൻ എന്ന് പറഞ്ഞാൽ ന്യൂട്രീഷൻ, കുട്ടികളുടെ ഹെൽത്തി ഡയറ്റിനെ പറ്റി സംസാരിക്കും. ഇ എന്ന് പറഞ്ഞാൽ എക്സർസൈസ്. ഒരു മണിക്കൂർ കുഞ്ഞുങ്ങളെ എക്സർസൈസ് ചെയ്യണം. അത് വീട്ടിലാണോ സ്കൂളിലാണോ അതിനുള്ള സൗകര്യം ഉണ്ടാക്കി കൊടുത്തേ പറ്റൂ. ഇപ്പം തന്നെ നമ്മുടെ മുഖ്യമന്ത്രി സൂംബ ഡാൻസിനെ പറ്റി കൊണ്ടുവന്നു. അത് വളരെ അട്രാക്റ്റീവാണ്. പെട്ടെന്ന് സൂംബ എന്ന് പറയുമ്പം എല്ലാവരും ഡാൻസ് കളിക്കുകയും അതിൻ്റെ കൂടെ എൻജോയ് ചെയ്യുകയും ഫിസിക്കൽ ആക്ടിവിറ്റി, അത് നല്ലൊരു കാര്യം തന്നെയാണ്. പക്ഷേ എപ്പോഴും അത് പ്രാക്ടിക്കലാവണമെന്നില്ല. അപ്പം ഈ രീതിയിൽ ഫിസിക്കൽ ആക്ടിവിറ്റി ഒരു മണിക്കൂർ കൊണ്ടുവന്നേ പറ്റൂ. അവർ വിയർക്കുന്ന രീതിയിൽ അവർക്ക് ആക്ടിവിറ്റി കിട്ടണം. ആ ഈ ഫിസിക്കൽ ആക്ടിവിറ്റി വരുമ്പോൾ ഈ ഡോപ്പമിൻ കൂടും. അപ്പോൾ അവർക്ക് അതിൻ്റെ റിവാർഡ് കിട്ടും. അവൻ ഈ ഹൈപ്പർ ആക്ടിവിറ്റികളൊക്കെ ഇത്തിരി സെറ്റിൽ ചെയ്യും. അവന് ശ്രദ്ധിച്ചിരുന്ന് പഠിക്കാനുള്ള കോൺസെൻട്രേഷൻ ഉണ്ടാവും. അപ്പോൾ അവർ പിന്നെ മൊബൈലിലോട്ട് പോകേണ്ട ആവശ്യമില്ല. അപ്പോൾ എക്സർസൈസും ഫിസിക്കൽ ആക്ടിവിറ്റിയും വളരെ ഇമ്പോർട്ടൻ്റ് ആണ്. പ്രത്യേകിച്ച് ഈ കുട്ടികളെ ഒരു കോൺസെൻട്രേഷൻ ഇമ്പ്രൂവ് ചെയ്യാനും ഈ ഡിസ്ട്രാക്ഷൻസ് കുറയ്ക്കാനും. മൂന്നാമത്തെ കാര്യം ഞാൻ പറഞ്ഞത് നെസ്റ്റ്, ന്യൂട്രീഷൻ, എക്സർസൈസ്. എസ് എന്ന് പറഞ്ഞാൽ സ്ലീപ്പ്, ആവശ്യത്തിന് ഉറങ്ങുക എന്നുള്ളതാണ്. ഈ മൊബൈൽ വന്നതിന് ശേഷം ലോകത്തെല്ലായിടത്തും സംഭവിച്ച പ്രധാന ഒരു പ്രശ്നം സ്ലീപ്പിൻ്റെ ക്വാളിറ്റി കുറഞ്ഞെന്നുള്ളതാണ്. അത് നമുക്ക് വലിയ ആൾക്കാർക്കാണെങ്കിലും കുട്ടികൾക്കാണെങ്കിലും. കാരണം വൈകുന്നേരങ്ങളിൽ ലേറ്റായിട്ട് ഇത് കണ്ടുകൊണ്ടിരിക്കും. ഇതിൻ്റെ ലൈറ്റ് ഈ കണ്ണിലോട്ട് അടിക്കുമ്പോൾ ഈ ബ്ലൂ ലൈറ്റല്ലേ, അത് നമ്മുടെ ബ്രെയിനിനെ സ്റ്റിമുലേറ്റ് ചെയ്തുകൊണ്ടേയിരിക്കും. ഈ രാത്രിയാകുമ്പോൾ ലൈറ്റെല്ലാം മങ്ങി വരുമ്പോൾ ആണെങ്കിൽ ബ്രെയിനിൽ നിന്ന് ഈ മെലറ്റോണിൻ എന്ന് പറഞ്ഞൊരു ഹോർമോൺ സെക്രറ്റ് ചെയ്യണം. ഈ മെലറ്റോണിൻ വന്നാലേ നമ്മൾ സ്മൂത്തായിട്ട് നമ്മൾ ഉറക്കത്തിലേക്ക് പതുക്കെ പതുക്കെ പോവുള്ളൂ. അങ്ങനെ ഡീപ്പ് സ്ലീപ്പ് കിട്ടിയാലേ, റെസ്റ്റ് കിട്ടിയാലേ ഈ ബ്രെയിൻ നാളത്തേക്ക് വേണ്ടി പ്രിപ്പയർ ചെയ്യുള്ളൂ. ഇന്ന് ചെയ്ത ടോക്സിൻസൊക്കെ കളഞ്ഞ് ഇന്ന് പഠിച്ച കാര്യങ്ങൾ കൺസോൾട്ടേറ്റ് ചെയ്ത് നാളെ നമുക്ക് വീണ്ടും ഒരു ഉന്മേഷത്തോട് വർക്ക് ചെയ്യാൻ പറ്റുള്ളൂ. അപ്പോൾ കുഞ്ഞുങ്ങൾ നല്ല ഫ്രഷായിട്ട് ഉണരാൻ പറ്റണം, ക്ലാസ്സിൽ പോയി നല്ല ശ്രദ്ധയോടെ ഇരിക്കാൻ പറ്റണം. ഉറക്കമില്ലാതിരിക്കുന്ന അവസ്ഥയിൽ ഇതെല്ലാം തകിടം മറിയും. അവൻ്റെ കോൺസെൻട്രേഷൻ പോവും, അവൻ്റെ ദേഷ്യം വരും, ഇറിറ്റേറ്റഡ് ആവും, അവൻ്റെ മൂഡ് പോവും. അപ്പോൾ ഇത് ഒരു ഡീപ്പായിട്ടുള്ള ഒരു സൗണ്ട് സ്ലീപ്പ്, അത് ഏഴ് തൊട്ട് എട്ട് മണിക്കൂർ കണ്ടിന്യൂസ് ആയിട്ട് രാത്രി തന്നെ കിട്ടണം. പലപ്പോഴും പിന്നെ അവർ രാവിലെ കിടന്നുറങ്ങും. രാവിലെ ഒരു മണി രണ്ട് മണി വരെയൊക്കെ ഇരുന്നിട്ട് പതിനൊന്ന് പന്ത്രണ്ട് മണി വരെയൊക്കെ ഇരിക്കുക, പകൽ കിടന്നുറങ്ങുക. ആകെ പ്രത്യേകിച്ചും കോവിഡിന് ശേഷം ആ സ്ലീപ്പ് സൈക്കിൾ തന്നെ തെറ്റിപ്പോയി എന്നുള്ളതാണ് ഏറ്റവും അത്യാവശ്യം. ജീവിതത്തിൻ്റെ ഏറ്റവും അത്യാവശ്യം ഏത് കാര്യത്തിലാണെങ്കിലും എല്ലാം, ഇപ്പം ഫിസിക്കൽ ഇൽനെസ്സിൻ്റെ കാര്യം, ഹാർട്ട് അറ്റാക്കിൻ്റെ കാര്യമാണ് പ്രിവെൻറ്റ് ചെയ്യാനാണെങ്കിലും, ഡയബറ്റീസ് കൺട്രോൾ ആണെങ്കിലും, ഹൈപ്പർ ടെൻഷൻ കൺട്രോൾ ആണെങ്കിലും, ഒബീസിറ്റി. ഡോക്ടർമാരുടെ ഇടയിലൊരു പഠനം കാണിച്ചത് ഉറങ്ങാത്ത ഡോക്ടർമാർക്കാണ് കൂടുതൽ ഒബീസാകുന്നത്. അപ്പോൾ വലിയ ആൾക്കാർക്കും ഡോക്ടർമാർക്കും എല്ലാം ബാധകമാണ്. ആവശ്യത്തിന് ഉറങ്ങുക എന്നുള്ളത് minimum seven to eight hours ഉറങ്ങുക. കുട്ടികളാകുമ്പോൾ പത്ത് വയസ്സിന് താഴെയുള്ള കുട്ടികൾ പത്ത് മണിക്കൂറിൽ കൂടുതൽ ഉറങ്ങേണ്ടി വരും. അപ്പോൾ പ്രായം അനുസരിച്ച് നമ്മൾ അതിൻ്റെ ഒരു അളവ് കുറയാം. എന്തായാലും വലുതാവും തോറും ഒരു മിനിമം അഡൽട്ട് ആകുമ്പോൾ സിക്സ് അവേഴ്സെങ്കിലും കണ്ടിന്യൂസ് ആയിട്ട് രാത്രി തന്നെ ഉറങ്ങണം. കുട്ടികൾ എന്തായാലും തീർച്ചയായും ഏഴ് തൊട്ട് എട്ട് മണിക്കൂർ വരെ. അപ്പോൾ നമ്മൾ ഈ നെസ്റ്റ് എന്ന് പറഞ്ഞൊരു ചാർട്ട് പോലെ ഉണ്ടാക്കിയിട്ട് പറയുന്നത് ന്യൂട്രീഷൻ്റെ കാര്യത്തിൽ ഒരു പ്ലേറ്റിൻ്റെ പകുതി പച്ചക്കറി കഴിക്കണം, എല്ലാ ദിവസവും കഴിക്കുന്നുണ്ടോ എന്ന് ടിക്ക് ചെയ്യണം.
ഈ എക്സർസൈസ് ഒരു മണിക്കൂർ ചെയ്യുന്നുണ്ടോ എന്ന് ടിക്ക് ചെയ്യണം. സ്ലീപ്പ് എല്ലാ ദിവസവും ഏഴ് തൊട്ട് എട്ട് മണിക്കൂർ വരെ ഉറങ്ങുന്നുണ്ടോ ഉണ്ടോ എന്ന് ചെക്ക് ചെയ്യണം. അപ്പോൾ ഈ എട്ട് മണിക്കൂർ ഉറങ്ങണമെന്നുണ്ടെങ്കിൽ രാത്രി ഒരു സമയത്ത് കിടക്കണം. സ്ലീപ്പ് ഹൈജീൻ, പത്ത് മണിക്ക് കിടക്കുക, ആറ് മണിക്ക് എഴുന്നേൽക്കുക, അതൊരു ടൈം ടേബിളായിട്ട് തന്നെ വയ്ക്കുക. എപ്പോൾ കിടന്നാലും രാവിലെ എഴുന്നേൽക്കാനായിട്ട് ഒരു അലാം വെച്ച് എഴുന്നേൽക്കുക. അങ്ങനെ ഒരു ശീലമാണെങ്കിൽ ഇത് ബ്രെയിനിലൊരു ക്രോണോ ബയോളജി എന്ന് പറയും. നമ്മുടെ ബ്രെയിനകത്തൊരു ക്ലോക്കുണ്ട്. ആ ക്ലോക്ക് അങ്ങനെ റെഗുലറായിട്ട് സെറ്റ് ചെയ്യണം. അത് അവൻ്റെ പഠിത്തത്തിനും ഫ്യൂച്ചറിൽ ജോലിക്ക് പോകുമ്പോഴും എല്ലാം ആവശ്യമാണ്. അപ്പോൾ ആ ഒരു പാറ്റേൺ, ആ ഒരു ലൈഫ് സ്റ്റൈൽ ചേഞ്ച് കൊണ്ടുവന്നേ പറ്റൂ. ഈ ട്വൻറ്റി ഫോർ അവേഴ്സിൽ ഈ സ്ലീപ്പിൻ്റെ സമയം കഴിഞ്ഞ് സ്കൂളിൻ്റെ സമയം കഴിഞ്ഞ് നമ്മൾ ഈ നെസ്റ്റിൻ്റെ ടി എന്ന് പറഞ്ഞ ടൈം മാനേജ്മെൻറ്റാണ്. ആ ടൈം മാനേജ്മെൻറ്റ് നമ്മൾ പറയുക ഉറങ്ങാൻ ഇത്രയും സമയം കൊടുക്കണം, പിന്നെ സ്കൂളിലെ ആക്ടിവിറ്റീസ് നമ്മുടെ കൺട്രോളിലല്ല, അവിടെ പോയി ഇതെല്ലാം തീർത്ത് വന്നേ പറ്റൂ. അപ്പോൾ ഈ സ്കൂളിൽ പോകുന്നതിന് മുമ്പുള്ള സമയം എന്ത് ചെയ്യണം? അവിടെ കുറച്ചൊരു അരമണിക്കൂർ എക്സർസൈസ് കൊണ്ടുവരിക. അപ്പോൾ മൊബൈൽ നോക്കാൻ പോയാൽ പറ്റില്ല. വൈകുന്നേരം നാല് മണിക്കോ അഞ്ച് മണിക്കോ സ്കൂളും പിന്നെ ട്യൂഷൻ കഴിഞ്ഞ് വന്നാൽ അഞ്ച് തൊട്ട് വൈകുന്നേരം പത്ത് മണി വരെയുള്ള സമയമുണ്ട്. അപ്പോഴും നമുക്ക് മൊബൈലിന് വേണ്ടി നമുക്ക് കൂടുതൽ സമയം പറ്റില്ല. നിങ്ങൾ അരമണിക്കൂറോ ഒരു മണിക്കൂറോ മൊബൈലിന് വേണ്ടി വയ്ക്കുക, അല്ലെങ്കിൽ ടി വിക്ക് വേണ്ടി വയ്ക്കുക. ബാക്കി ഒരു മണിക്കൂർ എക്സർസൈസ് വേണം, സ്വന്തം കാര്യങ്ങൾ നോക്കണം, ഒരുമിച്ചിരുന്ന് ആഹാരം കഴിക്കണം അച്ഛനും അമ്മയും. ആ സമയം മൊബൈലും ഇതൊക്കെ മാറ്റി വയ്ക്കുക, അപ്പോൾ സംസാരിക്കുക. അപ്പോൾ ഈ രീതിയിൽ ട്വൻറ്റി ഫോർ അവേഴ്സ് സമയം കുട്ടീനെ എൻഗേജ് ചെയ്യാൻ പറ്റണം. അവിടെ നമ്മൾ ഒരു സ്പേസ് കൊടുക്കുക, അരമണിക്കൂർ രണ്ട് സമയത്തായിട്ട്. ഞാൻ സാധാരണ പറയുന്നത് കണ്ടിന്യൂസ് ഒരു ദിവസം ഒരു മണിക്കൂർ എത്ര സമയം വേണമെന്നുള്ളത് നമ്മളൊരു ചർച്ചയിലൂടെ തീരുമാനിക്കണം. അത് അടിച്ചേൽപ്പിക്കാൻ പലപ്പോഴും പറ്റത്തില്ല. അപ്പോൾ രണ്ട് വയസ്സ് വരെയുള്ള കുട്ടികൾക്ക് ഒട്ടും വേണ്ട. രണ്ട് തൊട്ട് അഞ്ച് വയസ്സ് വരെയുള്ള കുട്ടികൾക്ക് half an hour to one hour മൊബൈലും ടി വിയൊക്കെ കൊടുക്കാം. പക്ഷേ under the supervision of parents, എന്താണ് അവർ കാണുന്നതെന്ന് അറിയണം. അഞ്ച് വയസ്സ് തൊട്ട് പന്ത്രണ്ട് വയസ്സ് വരെയുള്ള കുട്ടികളാണെങ്കിലും maximum one hour per day. ആ ഒരു ദിവസം കാണുന്നത് തന്നെ കണ്ടിന്യൂസ് ആയിട്ടല്ല, ഒരു അരമണിക്കൂർ ഒരു സമയം. നമ്മൾ ഹൈപ്പർ ആക്ടിവിറ്റി കുട്ടികളാകുമ്പോൾ ഞാൻ പലപ്പോഴും പറയും ഒരു സമയത്ത് പതിനഞ്ച് തൊട്ട് അരമണിക്കൂർ വരെ, അത് കഴിഞ്ഞ് ഒരു ബ്രേക്ക് എടുക്കുക. കാരണം കണ്ടിന്യൂസ് ആയിട്ടിരിക്കുന്നതോറും വീണ്ടും വീണ്ടും ആ വീണ്ടും കാണണമെന്നുള്ള ആ ഒരു അഡിക്ഷൻ ലെവലിലോട്ട് പോകും. അപ്പോൾ ഒരു ബ്രേക്ക് എടുത്താൽ പുറത്ത് പോയി കളിക്കുകയും മറ്റു കാര്യങ്ങളൊക്കെ ചെയ്യുക, എന്നിട്ട് പിന്നെ ഒരു അരമണിക്കൂർ വീണ്ടും. അങ്ങനെ ഒരു ദിവസം പ്രത്യേകിച്ചും സ്കൂളുള്ള ദിവസങ്ങൾ ഒരു മണിക്കൂറായിട്ട് കുറയ്ക്കുക. ബാക്കിയുള്ള ദിവസങ്ങൾ ഇപ്പം ഹോളിഡേയ്സൊക്കെ വരുമ്പം ചിലപ്പോൾ ഒന്നോ രണ്ടോ മണിക്കൂറൊക്കെ കൊടുക്കാം. അപ്പോൾ ഒരു ഫ്ലെക്സിബിലിറ്റി കൊണ്ടുവരിക. നമ്മൾ ഒരു അടിച്ചേൽപ്പിച്ച് കഴിഞ്ഞാൽ റെബലീസ് ആവും. എല്ലാവരും കൂടെ ഒന്ന് ആലോചിക്കുക, നമുക്ക് ഈ സമയം എങ്ങനെ മെച്ചപ്പെടുത്താം, പഠിത്തം എങ്ങനെ മെച്ചപ്പെടുത്താം, അതിന് എന്തൊക്കെ കാര്യങ്ങൾ ചെയ്യാം, ഉറക്കം മെച്ചപ്പെടുത്തേണ്ടത് ആവശ്യമുണ്ട്. അപ്പോൾ അതിൽ മൊബൈലിൻ്റെ അളവ് നമുക്ക് എങ്ങനെ കുറയ്ക്കാം. വൈകുന്നേരം രാത്രി എട്ട് മണിക്ക് ശേഷം മൊബൈലും സ്ക്രീനും എല്ലാം ഒഴിവാക്കാം. കാരണം അത് ഈ കണ്ണിലോട്ട് അടിച്ചു കഴിഞ്ഞാൽ നമ്മളുടെ സ്ലീപ്പിനെ ബാധിക്കും. അപ്പോൾ ഈ രീതിയിലുള്ളൊരു ചർച്ച നമ്മുടെ വീട്ടിൽ നടക്കണം. അത് എല്ലാവരും ചെയ്യണം, അച്ഛനും അമ്മയും കൂടെ ചെയ്യണം. കുട്ടീനെ ഇതൊന്നും ചെയ്യരുതെന്ന് പറഞ്ഞാൽ അച്ഛനും അമ്മയും കൂടെ സീരിയൽ കണ്ടുകൊണ്ടിരിക്കുന്ന അവസ്ഥ, അമ്മൂമ്മ വൈകുന്നേരങ്ങളിൽ സീരിയൽ കാണും. അപ്പോൾ അവൻ ആ ഒച്ചയും കൂടെ കേൾക്കുമ്പം അവന് അവൻ്റെ അവനും കൂടെ വന്നിരിക്കും. അപ്പോൾ ഇതൊരു ഒരു ഒരു ഫാമിലി റുട്ടീൻ്റെ ഭാഗമായിട്ട് സ്ക്രീൻ എങ്ങനെ ഹെൽത്തി ആയിട്ട് ഉപയോഗിക്കുക എന്നുള്ള ചർച്ചകൾ വരണം. അതിന് സമയം ക്രമീകരിക്കാൻ പറ്റണം. ആ ബാക്കിയുള്ള സമയം അവന് ബോറടിക്കാതെ അവനെ എൻഗേജ് ചെയ്യാൻ പറ്റിയ ആക്ടിവിറ്റീസ് പേരൻസ് അവൻ്റെ കൂടെ സമയം ചെലവഴിക്കുക ഉൾപ്പെടെയുള്ള കാര്യങ്ങൾ. പഠിക്കാൻ നേരത്ത് പ്രത്യേകിച്ച് ഹൈപ്പർ ആക്റ്റീവുള്ള കുട്ടികൾക്ക് ശ്രദ്ധ പെട്ടെന്ന് പെട്ടെന്ന് പോകും പല സ്ഥലത്തേക്ക്. അപ്പോൾ ആ ശ്രദ്ധ പോകാതെ അവൻ ഇരുന്ന് പഠിക്കാനുള്ള സമയം ഒരു സ്ഥലം, ഒരു സ്ക്വയറ്റായിട്ടുള്ള സ്ഥലം വേണം. ചിലപ്പോൾ ഒരു സൂപ്പർവിഷൻ കൊടുക്കേണ്ടി വരും. അപ്പോൾ ഈ രീതിയിൽ ഒത്തിരി കാര്യങ്ങൾ വീട്ടിൽ ചെയ്യേണ്ടി വരും. സ്കൂളിലും ഇതിനെപ്പറ്റി ആ ചർച്ചകൾ ടീച്ചർമാരും ശ്രദ്ധിക്കേണ്ടി വരും. അപ്പോൾ ആ രീതിയിൽ നമുക്കിതിനെ കാണേണ്ടി വരും. ഇപ്പോൾ ഈ പ്രത്യേകിച്ചും കോവിഡിന് ശേഷം പല പഠനങ്ങളും കാണിക്കുന്നത് ഇരുപത് ഇരുപത്തഞ്ച് ശതമാനത്തോളം ആങ്സൈറ്റിയും ഡിപ്രഷനും കൂടി, ലോൺലിനെസ്, ഒറ്റപ്പെട്ടു പോകുന്നത്, പ്രത്യേകിച്ചും പ്രായമുള്ള ആൾക്കാർ. ഡബ്ല്യു എച്ച് തന്നെ ലോൺലിനെസ് ഒരു ഇഷ്യൂ ആയിട്ട് കൊണ്ടുവന്നേക്കാണ്. ഒബീസിറ്റി, ഫിസിക്കൽ, ഈ സ്ക്രീനിൻ്റെ മുമ്പിൽ ഇരിക്കുമ്പം ചിപ്സൊക്കെ കഴിച്ച് ഫിസിക്കൽ ആക്ടിവിറ്റിയും കുറയും, നമ്മളുടെ ഈ ഐഡിൽ ആയിട്ടിരിക്കുന്ന ഒറ്റപ്പെട്ടു പോകുന്നതിൻ്റെയൊക്കെ. അപ്പോൾ ഇതെല്ലാം ഫിസിക്കൽ ഹെൽത്തിനെ മാത്രമല്ല സോഷ്യൽ ഹെൽത്തിനെയൊക്കെ ബാധിക്കുന്നുണ്ട്. അതുകൊണ്ട് തന്നെ ഒത്തിരി ചിന്തകളും ഇൻ്റർനാഷണൽ ലെവലിൽ ഡബ്ല്യു എച്ച് ഒയും യൂണിസെഫും ഒക്കെ ഗൈഡ് ലൈൻസ് ഇറക്കി സ്ക്രീൻ ടൈമിങ്ങിനെ പറ്റിയുള്ള കാര്യങ്ങൾ, പേരൻറ്റിങ്ങിനെ പറ്റി ഒത്തിരി ഗൈഡ് ലൈൻസ് വന്നു. ഇന്ത്യൻ അസോസിയേഷൻ ഓഫ് പീഡിയാട്രിക്സ്, കുട്ടികളുടെ അസോസിയേഷൻ, അവർ ഗൈഡ് ലൈൻസ് കൊണ്ടുവന്നു. ഇന്ത്യൻ സൈക്കാട്രിക് സൊസൈറ്റിയും ഗൈഡ് ലൈൻസ് കൊണ്ടുവന്നു. അപ്പോൾ അതിലൊക്കെ ഒരു പ്രധാന ഘടകം paranting ആണ്. അപ്പോൾ അതിൽ തന്നെ ഒരു പ്രധാന കാര്യം പറയുന്ന ബ്രെയിൻ paranting എന്നാണ്. അഗൈൻ ഞാൻ ഈ ബ്രെയിനിലോട്ട് വരികയാണ്. ബ്രെയിൻ paranting സത്യം പറഞ്ഞാൽ അച്ഛനും അമ്മമാരും ചിന്തിക്കുന്നതും എല്ലാം ഈ ഫ്രോണ്ടൽ ലോബാണ്. ഈ അച്ഛൻ്റെ ചിന്തയും പെരുമാറ്റവും തന്നെയാണ് കുഞ്ഞിനോട്ട് റിഫ്ലക്റ്റ് ചെയ്യുന്നത്. അതായത് ആക്ച്വലി we are connecting ഈ കുട്ടിയുടെ പാരൻറ്റിൻ്റെയും ബ്രെയിനും കുഞ്ഞിൻ്റെ ബ്രെയിനും തമ്മിൽ കണക്ട് ചെയ്യുക ചെയ്യുന്നത്. അപ്പോൾ അതിൽ അവർ മൂന്നാല് സ്റ്റെപ്സ് വരെ പറയുന്നുണ്ട്. പേസ് എന്ന് പറയും. അതിൽ പി എ സി ഇ എന്നുള്ളതാണ് പേസ് എന്നാണ് അതിനകത്ത് പറയുക. ആ പേസ് എന്ന് പറഞ്ഞാൽ പി എന്ന് പറഞ്ഞാൽ പ്രൈസ്. കുട്ടി നല്ല കാര്യങ്ങൾ ചെയ്യുമ്പോൾ കൊള്ളാമെന്ന് പറയുക, അവൻ്റെ കൂടെ അപ്രീഷിയേറ്റ് ചെയ്യുക. അവൻ ആർട്ട് ക്രാഫ്റ്റ് ഒക്കെ ചെയ്യുന്നു, അവൻ അടുത്ത കുഞ്ഞിനെ നോക്കുന്നു. പലപ്പോഴും നല്ല കാര്യങ്ങൾ ചെയ്യുമ്പം പേരൻസ് ശ്രദ്ധിക്കത്തില്ല. അവൻ ഒരു ചട്ടമ്പിത്തരം കുഴപ്പം കാണിക്കുമ്പോഴായിരിക്കും ഓടി ചെല്ലുന്നത്, അപ്പോഴായിരിക്കും അറ്റൻഷൻ കിട്ടുന്നത്. അപ്പോൾ ചിലപ്പോൾ കുഞ്ഞുങ്ങൾ അച്ഛനും അമ്മയുടെ അറ്റൻഷൻ കിട്ടാൻ തന്നെ ഈ കുസൃതിത്തരങ്ങൾ കാണിക്കും. അപ്പം നല്ല കാര്യങ്ങൾക്ക് അറ്റൻഷൻ കൊടുക്കുക എന്നുള്ളതാണ് ഒന്നാമത്തെ ഒരു കാര്യം പറയുന്നത്. എ എന്ന് പറഞ്ഞാൽ കുട്ടിയെ അക്സെപ്റ്റ് ചെയ്യുക എന്നുള്ളതാണ്. അക്സെപ്റ്റ് ചെയ്യുക എന്ന് പറഞ്ഞാൽ കുട്ടിയുടെ ഗുണവും ദോഷവും അല്ലെങ്കിൽ സ്ട്രെങ്തും ഡെഫിസിറ്റും മനസ്സിലാക്കിയിട്ട്. അപ്പോൾ ചില കുഞ്ഞുങ്ങൾക്ക് ഈ പറഞ്ഞ പോലെ ഹൈപ്പർ ആക്ടിവിറ്റി, ഇമ്പൾസിവിറ്റി ഉണ്ടാവും. അത് അവനെ അടിക്കുകയോ കുറ്റം പറയുകയോ ചെയ്യുന്നതിന് പകരം അത് അവൻ്റെ ബ്രെയിനിൻ്റെ പ്രത്യേകതയാണ്. അവന് വേറെ ഒത്തിരി പൊട്ടൻഷ്യലുള്ള കുട്ടിയാണ്. അവൻ നല്ല സ്പോർട്സിലും ആർട്ടിലും ക്രാഫ്റ്റിലും അപ്പോൾ ഉണ്ടാവും ഗുണമുള്ള അല്ല ആക്റ്റീവായിരിക്കും. നമ്മളതൊന്നും മൈൻഡ് ചെയ്യാതെ അവനോട് കണക്ക് പഠിക്കുക, മാർക്ക് വാങ്ങിക്കുമെന്ന് മാത്രം പറയുമ്പോൾ അതിൻ്റെ ഒരു പ്രശ്നമുണ്ട്. അപ്പോൾ അവനെ ഗുണവും അവൻ്റെ പ്രശ്നങ്ങളും മാറ്റി നമ്മളെ ഉള്ളു അവനെ മനസ്സിലാക്കാൻ. അപ്പോൾ അവനെ അക്സെപ്റ്റ് ചെയ്യുക എന്നുള്ളത്, വീട്ടിൽ അക്സെപ്റ്റ് ചെയ്യില്ലേ പിന്നെ അവൻ വേറെ വഴിക്ക് പോകും. അവിടെയാണ് പിന്നെ ഡ്രഗ്സിലോട്ടോ മറ്റു അവനെ അക്സെപ്റ്റ് ചെയ്യുന്ന മറ്റു ഗ്രൂപ്പിലോട്ടൊക്കെ പോവുക. അപ്പോൾ അതാണ് പി എന്ന് പറഞ്ഞത്. സി എന്ന് പറഞ്ഞാൽ ക്യൂരിയോസിറ്റി. കുട്ടികളുടെ ക്യൂരിയോസിറ്റി പാരൻസും കൂടെ ഷെയർ ചെയ്യണം. അവൻ ഈ കാര്യങ്ങൾ മനസ്സിലാക്കണം. അവന് പുറത്തൊരു നേച്ചറിൻ്റെ ഒരു ചെടിയുടെ കാര്യം കണ്ടു. ആ ക്യൂരിയോസിറ്റി നമ്മൾ അവൻ്റെ കൂടെ പോയിരുന്നത് ചെയ്യാൻ പറ്റണം. അവനല്ലെങ്കിൽ ബിൽഡിംഗ് ബ്ലോക്സ് കൊണ്ട് പുതിയ സാധനങ്ങളുണ്ടാക്കി അച്ഛനും അമ്മയും കൂടെ അതുകൊണ്ട് അവനൊരു പുതിയ മോഡൽ ഉണ്ടാക്കുമ്പോൾ ആ ഒരു ക്യൂരിയോസിറ്റി ഷെയർ ചെയ്യാൻ പറ്റും. ഒരു ബട്ടർഫ്ലൈയെ കണ്ടിട്ട് അവൻ്റെ സ്റ്റേജസിനെ പറ്റി സംസാരിക്കുന്നു. അങ്ങനെ ആ കുഞ്ഞിൻ്റെ ക്യൂരിയോസിറ്റി ആ ഡെവലപ്മെൻറ്റ് ഫേസിൽ പേരൻറ്റും കൂടെ ഷെയർ ചെയ്യാൻ പറ്റും. അപ്പോഴേ അവൻ്റെ തോന്നും അവൻ്റെ കൂടെ നമ്മളുണ്ട്, അവൻ്റെ നല്ല സ്കില്ലുകൾ അപ്രീഷിയേറ്റ് ചെയ്യുന്നുണ്ടെന്ന് തോന്നുക. അവസാനം ഈ എന്ന് പറഞ്ഞാൽ എൻജോയ് ചെയ്യുക എന്നുള്ളതാണ്. Pace, praise, accept, curiosity, enjoy. ഈ കുഞ്ഞിൻ്റെ കൂടെയുള്ള സമയം നമ്മൾ എൻജോയ് ചെയ്യണം. പലപ്പോഴും നമ്മൾ ബലം പിടിച്ച് വേറൊരു പടത്തിനെടുക്കുക, കൊച്ചിൻ്റെ കൂടെ ഇപ്പം എനിക്ക് സമയമില്ല എന്നൊക്കെ പറഞ്ഞായിരിക്കും, അല്ലെങ്കിൽ പിന്നെ നിർബന്ധം കാരണം അവൻ്റെ കൂടെ പോയി രണ്ട് തട്ടൊക്കെ തട്ടി ഇങ്ങ് വരുവാണ്. പക്ഷേ അതിന് പകരം you enjoy with the child. തറയിലിരിക്കുക, അവൻ്റെ ടോയ്സിൻ്റെ കൂടെ ഇരിക്കുക, അവൻ ചെയ്യുന്ന കാര്യങ്ങൾ, അവിടെയാണ് ഞാൻ നേരത്തെ പറഞ്ഞത്, അവൻ അവൻ പറയുന്ന കാര്യങ്ങൾ നമ്മൾ റിഫ്ലക്റ്റ് ചെയ്യുക, അവൻ ചെയ് അവനൊരു ടോയ് എടുത്ത് ചെയ്യുമ്പോൾ നമ്മളും അവൻ്റെ കൂടെ ഒരു ടോയ് എടുത്ത് ചെയ്യുക. അതിൻ്റെ അർത്ഥം എന്ന് പറഞ്ഞാൽ we are with the child എന്ന് അവൻ്റെ തോന്നൽ വേണം. അവൻ്റെ ചിന്തകൾ അവിടെയാണ് we are connecting with his brain. നമ്മുടെ ചിന്തയും അവൻ്റെ ചിന്തയും കൂടെ കണക്റ്റഡ് ആവുക ചെയ്യുന്നത്, ബ്രെയിൻ വഴി കണക്ട് ചെയ്യാൻ ചെയ്യുന്നത്. അപ്പോൾ അമ്മ നമ്മളുടെ ഇമോഷൻസും അവിടെ നമ്മൾ ദേഷ്യപ്പെടുന്നതും നമ്മളുടെ ഒരു പ്രോബ്ലം നമ്മളെങ്ങനെയാണ് സോൾവ് ചെയ്യുന്നത്, അത് നമ്മുടെ ബ്രെയിൻ്റെ ചിന്തയാണ്. അത് ആ കുഞ്ഞിനത് മനസ്സിലാവും. ഒരു ദേഷ്യം വരുമ്പോൾ എടുത്ത് പൊട്ടിക്കുകയും ഷൗട്ട് ചെയ്യുകയും അച്ഛനും അമ്മയും കൂടെ അവൻ്റെ മുമ്പിൽ നിന്ന് ഷൗട്ട് ചെയ്യുന്നതൊക്കെ കുഞ്ഞിന് മനസ്സിലാവും. അപ്പോൾ അല്ലാതെ എങ്ങനെയാണ് നമ്മൾ കാര്യങ്ങൾ മനസ്സിലാക്കുക, നമ്മളൊരു പ്രോബ്ലം സോൾവ് ചെയ്യുക, നമ്മളൊരു ഇഷ്യൂവിനെ എങ്ങനെയാണ് കാണുന്നതെന്നൊക്കെ പതുക്കെ പതുക്കെ കുഞ്ഞുങ്ങൾ കണ്ട് പഠിക്കുകയാണ് ചെയ്യുന്നത്. അപ്പോൾ ഏറ്റവും നല്ല റോൾ മോഡൽ എന്ന് പറഞ്ഞാൽ പേരൻ്റാണ്. അത് നമ്മളുടെ പെരുമാറ്റത്തിൻ്റെ കാര്യത്തിലാണെങ്കിലും മൊബൈൽ ഉപയോഗിക്കുന്നതിൻ്റെ കാര്യത്തിലാണെങ്കിലും ജീവിതത്തെ പ്ലാൻ ചെയ്യുന്ന കാര്യത്തിലാണെങ്കിലും നമ്മളൊരു സോഷ്യൽ സോഷ്യലൈസേഷൻ, അടുത്ത വീട്ടിൽ പോകുന്നത്, സംസാരിക്കുന്നത്, ആൾക്കാരോട് ചെയ്യുന്നത്, ഇതൊക്കെ കുഞ്ഞുങ്ങൾ കണ്ട് വളരുകയും അവരെ ഇതിനകത്തൊക്കെ ഇൻവോൾവ് ചെയ്യിക്കുകയും സോഷ്യൽ ഇഷ്യൂസിൽ അവരെ പങ്കെടുപ്പിക്കുകയും. നമ്മളിപ്പോൾ ഒരു പുതിയ കൺസെപ്റ്റ് ഉണ്ട്, തേർഡ് സ്പേസ് അല്ലേ, ഒത്തിരി ചർച്ച ചെയ്യപ്പെടുന്നൊരു കാര്യമാണ് തേർഡ് സ്പേസ് തിയറി എന്നൊക്കെ പറയും. അപ്പോൾ നമ്മുടെ ഫസ്റ്റ് സ്പേസ് നമ്മുടെ വീടാണ്, സെക്കൻഡ് സ്പേസ് വർക്ക് പ്ലേസ്, നമ്മൾ വർക്ക് ചെയ്യുന്ന ആൾക്കാർക്ക് അറിയാലോ. ഈ നമ്മുടെ ജീവിതം ഇപ്പോൾ അത് രണ്ടും ഒതുങ്ങിയ വീട്, പിന്നെ ജോലി, പിന്നെ തിരിച്ചു വരിക, പിന്നെ മൊബൈലിൽ കയറുക എന്നുള്ളത്. നമുക്കൊരു തേർഡ് സ്പേസ് വേണം. അത് നമ്മുടെ ഒരു ഗാർഡൻ ആകാം, ഒരു റെസിഡൻസ് അസോസിയേഷൻ്റെ കോമൺ ഏരിയ ആകാം, നമ്മളെല്ലാവരും കൂടുന്ന ആൾക്കാർ കൂടുന്നൊരു സ്ഥലം, ഒരു പാർക്കാകാം. അപ്പോൾ ഈ ഈ തേർഡ് സ്പേസ് വളരെ ഇമ്പോർട്ടൻ്റാണ് നമ്മുടെ വെൽബീയിങ്. ഇപ്പോൾ ചർച്ചകൾ കൂടുതലും നടക്കുന്നത് വെൽബീയിങ്ങിനെ പറ്റിയാണ്. നമ്മൾ ഈ mental health, depression, suicide, drug ഇങ്ങനെയുള്ള കാര്യങ്ങൾ എന്ന് പറഞ്ഞാൽ പ്രോബ്ലംസാണ്. നമ്മൾ ആ പ്രോബ്ലംസ് മാത്രം ചർച്ച അത് ചർച്ച ചെയ്യണം, അറിയണം ഒരു ട്വൻറ്റി പെർസെൻറ്റ്. പക്ഷേ eighty percent of the time you have to think about solutions. ഇതിനെ നമുക്ക് എങ്ങനെ ഓവർകം ചെയ്യാൻ പറ്റും? കാരണം ഈ പ്രോബ്ലം കുറയ്ക്കാൻ പ്രോബ്ലത്തിനോട് ഫൈറ്റ് ചെയ്യുന്നതിനേക്കാൾ എളുപ്പമാണ് സൊല്യൂഷൻസ് കൂട്ടുക എന്നുള്ളത്. That is called positive psychology, solution focus thinking എന്നാണ് ഇപ്പോൾ അതിനെപ്പറ്റി. നമ്മളൊക്കെ തെറാപ്പിയിലും ക്ലിനിക്കിലൊക്കെ ഇപ്പോൾ അതാണ് എസ് എഫ് ബി ടി എന്ന് പറയും, സൊല്യൂഷൻ ഫോക്കസ്ഡ് ബ്രീഫ് തെറാപ്പി. അപ്പോൾ രണ്ടോ മൂന്നോ സെഷൻ, ഈവൻ സിംഗിൾ സെഷൻ കൊണ്ട് പോലും നമുക്ക് ഈ സൊല്യൂഷൻസിൻ്റെ ഐഡിയ കുട്ടിയോടും പേരൻസിനോടും നമ്മൾ പറയും. അപ്പോൾ അവർ ഇപ്പോൾ ഒരു സ്ക്രീനിൻ്റെ ഇഷ്യൂ ആയിട്ട് പഠിക്കുന്നില്ല എന്ന് പറഞ്ഞ് വരുമ്പോൾ നമ്മൾ അവനോട് ചോദിക്കുന്നത് എന്താ പ്രശ്നം എന്നല്ല ചോദിക്കുന്നത്, എന്ത് മാറ്റമാണ് വരുത്തേണ്ടത്, സ്ക്രീൻ ഉപയോഗത്തിൻ്റെ കാര്യത്തിൽ എന്തൊക്കെ മാറ്റങ്ങൾ വരുത്താം എന്നാണ്. അപ്പോൾ അവൻ നമ്മൾ പ്രതീക്ഷിക്കുന്നത് പഠിത്തം നന്നാക്കണമെങ്കിൽ അവനെ കൊണ്ട് തന്നെ നമ്മൾ പറയുകയാണ് അവസാനം, ആ മൊബൈലൊക്കെ ഇത്തിരി കുറയ്ക്കണം, ഗെയിം ഇത്തിരി കുറയ്ക്കണം. അത് കുട്ടി പറയും അല്ലെങ്കിൽ പേരൻറ്റ് പറയും. അപ്പോൾ അതിന് നമുക്ക് എന്തൊക്കെ ചെയ്യാൻ പറ്റും, അതിന് നിന്നെ സഹായിക്കാൻ ആരൊക്കെയുണ്ട്, എന്തൊക്കെ റിസോഴ്സസാണ് ചുറ്റുമുള്ളത്, അപ്പോൾ ഈ ഇത് കുറച്ചാൽ എന്തൊക്കെ വ്യത്യാസമാണ് നിൻ്റെ ജീവിതത്തിൽ വരാൻ പോകുന്നത്. ഈ രീതിയിൽ അവനെ കൊണ്ട് നമ്മൾ ചിന്തിപ്പിക്കുകയാണ്. നമ്മളിങ്ങനെ ഉപദേശം കൊടുത്ത് അത് അങ്ങോട്ടും ഇങ്ങോട്ടും പറയല്ല. It is his life, അവൻ്റെ ഫാമിലി, അവൻ്റെ സെറ്റപ്പ്, അവൻ്റെ ഡ്രീം, അവൻ്റെ എബിലിറ്റി, ഇതെല്ലാമാണ്. അപ്പോൾ അവിടെ കുഞ്ഞിനെ കൊണ്ട് തന്നെ ചിന്തിപ്പിക്കുകയാണ്, ഈ മൊബൈൽ ഇല്ലെങ്കിൽ അവൻ്റെ ജീവിതത്തിൽ എന്ത് വ്യത്യാസം വരും, ഏതൊക്കെ രീതിയിൽ അവൻ കൂടുതൽ പ്രൊഡക്റ്റീവ് ആവും, അവന് ക്ലാസ്സിൽ ബെറ്റർ ആവും, അല്ലെങ്കിൽ അവന് ഫുട്ബോളിന് കൂടുതൽ സമയം കിട്ടുന്നു. ഇതെല്ലാം അവനെ കൊണ്ട് ചിന്തിപ്പിച്ച് അവനെ കൊണ്ട് ആൻസർ കണ്ടുപിടിപ്പിച്ച് അത് എങ്ങനെ നടപ്പാക്കാൻ പറ്റുമെന്ന് അവനെ കൊണ്ട് പറയിപ്പിച്ച് അതൊരു സെൽഫ് മോണിറ്ററിങ്ങിലോട്ട് കൊണ്ടുവന്ന് അതിന് പേരൻസിനെയും കൂടെ ഒരു കോതെറാപ്പിസ്റ്റ് അല്ലെങ്കിൽ ഒരു എന്താ പറയുക ഒരു ടീമായിട്ട് ബിൽഡ് ചെയ്യുക. അതിന് തെറാ ഒരു തെറാപ്പിസ്റ്റ് എന്ന നിലയിൽ ഞാനും അതിൻ്റെ ഒരു പാർട്ടാണ്. അല്ലാതെ ഞാൻ ഇവരെല്ലാം ഉപദേശിച്ച് നടത്തിക്കൊണ്ട് പോകുന്നില്ല. We are walking together for a better future. അപ്പോൾ ഈ രീതിയിലൊരു സ്വപ്നവും പ്രതീക്ഷയും കുഞ്ഞുങ്ങൾക്ക് കൊടുക്കാൻ പറ്റണം. അവനോട് നമ്മൾ പറയാം, ഇതെല്ലാം മാറ്റി നിൻ്റെ ബെറ്റർ ഫ്യൂച്ചർ എന്ന് എങ്ങനെയായിരിക്കും ലൈഫ് മാറുക എന്ന് അവനെ കൊണ്ട് ഡിസ്ക്രൈബ് ചെയ്യാൻ പറയുക. നമ്മൾ പണ്ട് നമ്മുടെ അബ്ദുൽ കലാം പറഞ്ഞ പോലെ ഉണർന്നിരിക്കുമ്പോൾ സ്വപ്നം കാണാൻ പറയാം. ആ സ്വപ്നം കാണുമ്പോൾ സത്യം പറഞ്ഞാൽ ബ്രെയിനിൽ ചേഞ്ചസ് വരും. Your brain will work for that dream. പലപ്പോഴും നമ്മുടെ ഒപ്പിൽ വരുമ്പോൾ കുട്ടികളോട് ചോദിക്കുമ്പോൾ അവർ ഹൈപ്പർ ആക്റ്റീവായിട്ടുള്ള കുട്ടികളൊക്കെ പോലീസുകാരാകണം, പട്ടാളത്തിൽ പോകണം, ഇതൊക്കെ പറയും. കുറച്ചുകൂടെ സീരിയസ് ആയിട്ടുള്ള കുട്ടികൾ പറയും സയൻറ്റിസ്റ്റ് ആകണം, ഡോക്ടറാകണം, എഞ്ചിനീയർ ആകണം. പക്ഷേ ഇപ്പോൾ അവൻ സ്കൂളിൽ പോകാതിരിക്കുകയായിരിക്കും, പഠിക്കാൻ ഭയങ്കര മടിയായിരിക്കും, ഈ മൊബൈലൊക്കെ ഉപയോഗിക്കുന്ന കുട്ടിയായിരിക്കും. അപ്പോൾ അവിടെ നമ്മൾ പതുക്കെ പതുക്കെ ബാക്കിലോട്ട് വന്നിട്ട് അങ്ങനെയാണെങ്കിൽ ഇപ്പോൾ സ്കൂളിൽ പോകണം അല്ലേ, ട്യൂഷന് ചിലപ്പോൾ പോകേണ്ടി വരും, ഈ മൊബൈലിൻ്റെ സ്ഥലം ഇത്തിരി കുറയ്ക്കേണ്ടി വരും, ഫിസിക്കൽ ആക്ടിവിറ്റി കൂടണം. കാരണം ഇപ്പോൾ തന്നെ ഒബീസായിട്ടൊക്കെ ഇരിക്കുകയാണ്. അപ്പോൾ ഇതൊന്നും വെച്ച് പട്ടാളത്തിൽ പോകാൻ പറ്റില്ല. നല്ല സ്പോർട്സൊക്കെ ഉണ്ടെങ്കിലേ അതിന് സെലക്ഷൻ കിട്ടുള്ളൂ. അപ്പോൾ ഈ സ്ക്രീൻ കുറച്ചിട്ട് അതിന് വരും കളിക്കാനോ അല്ലെങ്കിൽ ഈ വെക്കേഷൻ സമയത്ത് നമ്മൾ പറയും ഫുട്ബോളിൻ്റെ എന്തെങ്കിലും കോച്ചിങ്ങിന് ജോയിൻ ചെയ്യുക. അപ്പോൾ ഈ രീതിയിൽ അവൻ്റെ കഴിവുകളും അവൻ്റെ ഫ്യൂച്ചർ ഗോളുകളും തമ്മിൽ കണക്ട് ചെയ്തിട്ട് അതിലോട്ട് വർക്ക് ചെയ്യാൻ വേണ്ടി ആരൊക്കെ സഹായിക്കാൻ പറ്റും, അച്ഛനമ്മയെ കൊണ്ടുവരിക, ഫ്രണ്ട്സിനെ കൊണ്ടുവരിക, നൈബേഴ്സിനെ കൊണ്ടുവരിക, അടുത്തുള്ള വായനശാലയിൽ കളിക്കാനുള്ള അവസരങ്ങളുണ്ട്. അപ്പോൾ ഇങ്ങനെ നമ്മുടെ നാട്ടിലുള്ള റിസോഴ്സസ് ഉപയോഗിച്ചുകൊണ്ട് അവൻ്റെ കഴിവ് വെച്ച് ഫ്യൂച്ചറിലോട്ട് എങ്ങനെ പോകാൻ പറ്റും എന്നുള്ളൊരു വലിയ ഡിസ്കഷൻ്റെ ഭാഗമായിട്ട് നമ്മൾ കൊണ്ടുപോവുകയും അവിടെ സ്ക്രീൻ ഒരു പ്രശ്നമാണെങ്കിൽ അതിനെ കുറയ്ക്കാൻ അവനൊരു റെസ്പോൺസിബിലിറ്റി അവനെടുക്കുകയും ചെയ്യണം. ആ രീതിയിലേ നമുക്കിതിനെ കൊണ്ടുപോകാൻ പറ്റുള്ളൂ. അല്ലാതെ ഇത് മുഴുവൻ മോശമാണ്, അവനെ കുറ്റപ്പെടുത്തി ചീത്ത വിളിച്ചു കഴിഞ്ഞാൽ നമുക്കിത് പരിഹരിക്കാൻ പറ്റത്തില്ല. അവൻ്റെ കോപ്പറേഷനോടുകൂടി ഫാമിലിയെ ഒരുമിച്ചെടുത്തുകൊണ്ടൊരു മുന്നോട്ട് പോയാലേ നമുക്കിതിനൊരു പരിഹാരം കണ്ടുപിടിക്കാൻ പറ്റുള്ളൂ.